Guru Purnima ആഘോഷിക്കുന്ന, ഗുരുക്കന്മാർക്ക് അത്രയധികം സ്ഥാനം കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന സങ്കല്പമാണ് ഗുരുവിന്. എന്നാൽ ആ ഒരു സങ്കല്പത്തിൽ നിന്ന് ഇപ്പൊ ഒത്തിരി മാറി ടീച്ചേഴ്സിന് ഒരു വിലയും, ഗുരുക്കന്മാരാവണം, അല്ലെങ്കിൽ ടീച്ചേഴ്സിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ജനറേഷൻ ആണ് ഇപ്പൊ കാണുന്നത്.
ഗുരുക്കൾ കുരുക്കന്മാരെ മാറിയിരിക്കണം.
ഒരു കുട്ടീനെ അധ്യാപകർ എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ അവരെ നേർവഴിക്ക് നടത്തണം, അവർക്ക് നേരെ ചൊവ്വയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർ മദ്യപിക്കുന്നുണ്ടോ, കഞ്ചാവ് അടിക്കുന്നുണ്ടോ, അടിപിടി ഉണ്ടാക്കുന്നുണ്ടോ, സ്കൂൾ തല്ലിപ്പൊളിക്കുന്നുണ്ടോ, അല്ലെ
At least they should be responsible for what is happening inside the school compound.
school.
അതെ.
അപ്പം ആ സാധനം അത് നേർവഴിക്ക് നടത്തേണ്ട അധ്യാപകർക്ക് ഇന്ന് അവരെ ശാസിക്കാനുള്ള അവകാശമില്ല.
അല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ സംസാരിച്ചാണ് ഈ പറയുന്ന കുട്ടികൾ ടീച്ചേഴ്സ്മാരെ എന്താണ് വീഡിയോ അത് അപ്പൊ കൊല്ലുമെന്ന് പറയുന്നത്.
മനുഷ്യാവകാശം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, ഒരു ചെക്കൻ ഇങ്ങനെ ഇരിക്കണത്, ഇങ്ങനെ അഗ്നിപത്തനത്തിൽ ബച്ചൻ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നിട്ട് ആ സാറ് വീഡിയോ എടുക്കണ എടുക്കുക എന്ന് പറയട്ടെ.
അത് അപ്പം ആലോചിച്ച് നോക്കിയാ, അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻ നടക്കുന്ന സിറ്റുവേഷനിൽ ഈ കുട്ടികൾ എന്താണ് ഈ എപ്പോഴും തോന്നിയിട്ടുണ്ട്, കുട്ടി ഒരു അഡോൾസൻസ് ഏജിലുള്ള കുട്ടികൾ അവർ ഈ നമ്മൾ പറഞ്ഞ ചോര തിളച്ച് നിൽക്കുന്ന സമയമാണെന്ന് പറയും, റിബൽ ആകുന്ന സമയം.
റെബൽ ആകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ചാനൽ ചെയ്ത് കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നങ്ങളാണ്.
ആ ചാനൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ഭയത്തിലായിരിക്കണം. പണ്ട് നമുക്ക് ഇത് ഒന്നുമില്ല. ഇപ്പം നോക്കിയാൽ നമ്മളിപ്പം 18 വയസ്സില്ലാത്ത ഒരാൾ ബൈക്ക് എടുത്ത് വെളിയിൽ പോവുകയാണെങ്കിൽ അവൻ പേടിച്ചാ പോകുന്നത്. അവൻ പെട്ടെന്ന് നോക്കി പോലീസ് ഉണ്ടെങ്കിൽ ആ പേടി എന്തിനാണ്? പോലീസിനെ ഒരു ഭയമുള്ളതുകൊണ്ട്. പണ്ട് ഈ ടീച്ചറിനെ ഒരു ഭയമുള്ളത് കൊണ്ടാണ് അവൻ പഠിക്കുന്നതും അവൻ ഹോംവർക്ക് ചെയ്തുകൊണ്ട് വരുന്നതും അവൻ ക്ലാസ്സിൽ പൊക്കത്തരം കാണിക്കാത്തതും. ഇന്ന് ആ സിറ്റുവേഷൻ മാറ്റി നിർത്തുമ്പോഴത്തേക്ക് അത് മാറ്റി കാണിക്കും.
അഥവാ കാണിച്ചാൽ തന്നെ ഒരു മയത്തിൽ കാണിക്കണം.
അല്ല, ഒരു ഒരു ഘട്ടം മുതലാണ് ഈ ചൂരല് വേണ്ട, അല്ലെങ്കിൽ സിലബസുകളുടെ ഒരു മാറ്റമുണ്ട്.
അതാണല്ലോ ഒരു സ്കൂൾ.
നമ്മളൊക്കെ ഇപ്പൊ 90s kids ആണെന്ന് വിചാരിക്കണം. നമ്മളുടെ ഒരു കാലഘട്ടത്തോടുകൂടി തല്ലലും ശാസിക്കലും ഒക്കെ ഏകദേശം ഒന്ന് അവസാനിച്ചു.
ആവശ്യമുള്ള എല്ലാം മേടിച്ചിട്ട് നമ്മൾ അങ്ങ് കഴിഞ്ഞു, മതി, ഇനി ആരും വേണ്ടത്.
ഏറ്റു. ഇപ്പൊ നമ്മള് സിലബസിൽ പോലും ഉണ്ട് ആ വ്യത്യാസങ്ങൾ അല്ലെ. നമ്മൾക്ക് ശേഷം ഒരു DPP വരുന്നു, പിന്നെ സർവശിക്ഷ അഭയം വരുന്നു. ഇതിലൊക്കെ ഈ സിലബസുകളിലൂടെ ഈ ടീച്ചർമാരും കുട്ടികളും തമ്മിലുള്ള ഒരു മാനസിക ബന്ധം ശക്തപ്പെടുത്താനും ഒക്കെയാണ് അവർ ട്രൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ വടി വേണ്ട വിദ്യാലയങ്ങളിൽ എന്നുള്ള സിസ്റ്റത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ജെൻസി കിഡ്സ് അല്ലെ, അല്ലെങ്കിൽ ഇപ്പൊ ഇവരെ പഠിപ്പിക്കുന്ന ജനറേഷൻ എന്ന് പറഞ്ഞാൽ 80സിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ 90സിലുള്ള ആൾക്കാരായിരിക്കും ഈ ജെൻസി കിഡ്സിനെ പഠിപ്പിക്കുന്നത്. ഇവര് തമ്മിലുള്ള ഒരു പുറകിലായിരിക്കും.
അല്ലെങ്കിൽ അതിന് പുറകെട്ടുള്ള ആൾക്കാർ,
അതെ, ഒരുപാട് അന്തരമുണ്ട്. ഇവര് കാണുന്നത് ഇൻസ്റ്റാഗ്രാമും റീൽസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മറ്റവരിപ്പോഴും സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഗ്രാമത്തിലെ അംഗങ്ങളല്ലാത്തവരാണ് ടീച്ചർമാർ.
വൈകുന്നേരം 7 മണി തൊട്ട് സീരിയൽ കാണുന്ന ടീച്ചർമാരും അല്ലെങ്കിൽ റീൽസുകളിലൂടെ ലോകം വളരെ വിശാലമായിട്ടുള്ള ജെൻസി കിഡ്സും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇപ്പൊ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ആളി കത്തിക്കാൻ നിന്നോണം ആവേശം പോലുള്ള കുറെ സിനിമകളും. അപ്പൊ കുട്ടികൾ ഇത് കണ്ട് അതിനെ ഇമിറ്റേറ്റ് ചെയ്ത് അങ്ങനെയുള്ളൊരു കുട്ടിയെ നമുക്ക് എന്താ പറയാ, ഭഗവത്ഗീത ഉപദേശിച്ചിട്ടൊന്നും നന്നാക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികളെ അടിയും കൊടുക്കാൻ പറ്റില്ല, സാമം ദാനം ഭേദം ദണ്ഡം ഇതൊന്നും ഇവരിൽ ട്രൈ ചെയ്യാൻ പറ്റില്ല.
അടി കൊടുക്കാനടുത്ത് അടി തന്നെ കൊടുക്കണം.
നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക, നമ്മൾ അവരുടെ ലെവലിലേക്ക് മാറാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇതിനില്ല.
അത് അമ്മ പാൻറ് എടുക്കും, നമ്മൾ ഫുള്ളും കൊണ്ടുപോകണം.
അതെ,
അതാണ് തീരം.
അല്ല, അപ്പം ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ പറയുന്ന സ്കൂളിലെ കുട്ടികളെ മദ്യപിച്ചെത്ത കുട്ടികളെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടായാൽ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് വിഷമിക്കുന്ന പോലെ എനിക്കും വിഷമമുണ്ടാവും എന്ന് ധരിച്ചിട്ടാണ് ഞാൻ അത് പുറപ്പെട്ടത്.
റെസ്പോൺസിബിൾ.
ഇനി ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് പുല്ലാണ്.
അതങ്ങനെ വരുന്നത് ഈ പിള്ളേർ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ, ഈ ജനറേഷൻ റിയാക്ട് ചെയ്യുന്നത്, that is there is something inside them അല്ലേ? അത് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അവർ they are into lot of other things, substances, abuse of substances, use എന്നല്ല അബ്യൂസ് തന്നെ പറയാം.
അതെ അതെ.
Abuse of substances in that age is something which is gonna freak up the whole generation, the whole generation അല്ലേ? അവർ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്താണ് അവരുടെ ഉള്ളിൽ നടക്കുന്നത്, this is how it is suppose to be. Drug ചെയ്തിട്ട് സ്കൂളിൽ കയറിയിരിക്കുന്ന കുട്ടികളുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? യൂസിങ് MDMA അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഡ്രഗ് ചെയ്തിട്ട് സ്കൂളിൽ കയറിയിരിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ സാധനങ്ങള്, അതെ
അപ്പം they react like that. See, ഈ സാധനം എന്ന് പറഞ്ഞാൽ എന്ത് drug is drug man, it's all depends on how people എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത്. അപ്പം ഇത് ഇതിന് ചെയ്യാനുള്ള സാധനമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയേ ചെയ്യാവുന്നുള്ളൂ. പക്ഷെ അതിനുള്ള ബുദ്ധി കുട്ടികൾക്കില്ല, അത് പറയാനുള്ളൊരു ചാൻസ് അധ്യാപകർക്ക് കൊടുക്കുന്നില്ല because of the over use of technology and all these things അല്ലേ?
അതെ. പിന്നെ ഭയം എന്നുള്ളൊരു ഫാക്ടർ ഇപ്പൊ എന്റയർലി പോയി.
ഇല്ല, ഭയമില്ല.
ഇല്ല ഇല്ല.
കാരണം ഇപ്പൊ കളക്ടറിന്റെ പേജിൽ തന്നെ ഇപ്പൊ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, കളക്ടറിന്റെ പേജിൽ കളക്ടർ മാമ ഇന്ന് അവധി തന്നൂടെ, നമ്മളൊക്കെ ഭയപ്പെട്ടിരുന്നു.
Somebody call collector bro.
ആ ബ്രോ.
<laughs>
അപ്പൊ ഇവരുടെ പേജിൽ വരെ ഇവർക്ക് പോയി ഇത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി കമന്റ് ഇടുന്ന ജനറേഷൻ ആണെന്ന്.
അതെ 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 അതെ, ഫിയർലെസ്.
നമ്മൾക്ക് നമ്മുടെ അധ്യാപകരോട് തിരിച്ചു പറയാൻ തന്നെ എന്തൊരു ഭയമായിരുന്നു. പിന്നെ ഇപ്പൊ നമ്മൾക്കറിയാം അല്ലെ, ആ ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
ഫിയർലെസ്സും സെൻസ്ലെസ്സും തമ്മിൽ വ്യത്യാസമുണ്ട് മോളെ. അതാണ് അത് ഫിയർലെസ്, കാര്യമില്ല.
പിന്നെ നമ്മുടെ കാലത്തും ഈ പറഞ്ഞ പോലെ മദ്യപിച്ച് ക്ലാസ്സിൽ കയറുന്ന ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ക്ലാസ്സിലുള്ള ആൺകുട്ടികൾ ബിയർ ബോട്ടിൽസുമായിട്ട് വന്ന് ബാഗിൽ സൂക്ഷിച്ച് വെച്ച് ഇതൊക്കെ നമ്മുടെ 90s ചെയ്തിട്ടുണ്ട്.
ഞാൻ ആണോ അങ്ങനെ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ട്? ശരി,
പക്ഷെ ഇതിനേക്കാളും ഇപ്പൊ
തീർച്ചയായിട്ടും എല്ലാത്തിനും ഒരു മായമുണ്ട്.
മയം.
സ്റ്റഫുകളും കാര്യങ്ങളും മാറിയെന്നുള്ളൂ. ഇപ്പൊ ബിയർ ബോട്ടിലൊന്നും ആയി വരാണ്ട് വേറെ എന്തൊക്കെയോ കൊണ്ടുവരുന്നു.
ആ വേറെ വേറെ സാധനങ്ങൾ വിളിക്കുന്നു. അത് അത്.
അത് കാലഘട്ടത്തിന്റേതായ മാറ്റാണ്.
അപ്പൊ ചോദിക്കും നിങ്ങൾക്ക് അന്ന് കിട്ടായിട്ടല്ലേ ചോദിച്ചാൽ അല്ല അല്ല, അതിന്റെ ആവശ്യമല്ല, അത് അങ്ങനെ ചെയ്യേണ്ട ഒരു സ്ഥലമല്ല. We were busy with lot of other things.
പിന്നെ അധ്യാപകരും കുറച്ച് അണ്ടർഗോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ. ഇപ്പൊ ഒരു BEd എടുത്തു, BEd എടുക്കുമ്പോഴാണല്ലോ ഒരു ടീച്ചർ ആവുന്നത്. അപ്പൊ BEഡിന് പഠിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, കുട്ടികളെ എങ്ങനെ നോക്കണം, അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യേണ്ട സമയമായി.
ടീച്ചറാകുക,
കാലഹരണപ്പെട്ട സിലബസുകളാണ് ഇപ്പോഴും BEഡിനും MEഡിനും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് എല്ലായിടത്തും ഒരു ചേഞ്ച്.
അന്നത്തെ കുട്ടികളെ ഡീൽ ചെയ്യാനുള്ള സാധനമായിരിക്കും ആ സിലബസിൽ ഉണ്ടായിരിക്കുക. ജെൻസി കിഡ്സിനെ ഡീൽ ചെയ്യണ്ടെങ്കിൽ നമ്മൾ വേറൊരു സാധനം തന്നെ അടിച്ചിറക്കണം, മാറേണ്ട സമയമാണ്.
അത് നമ്മൾ മൊത്തത്തിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടെ ഇളക്കി മറിക്കേണ്ട ഒരു സാധനമാണ്. നമ്മൾ പറഞ്ഞല്ലോ ലോസ് മാറാതെ എന്തുകൊണ്ടാണ്? പഴയ ലോ തന്നെയാണ് ഇപ്പോഴും. ക്രൈം മാറിക്കൊണ്ടിരിക്കുന്നത്, ലോ ഇപ്പോഴും അത് തന്നെയാണ്. ലൂപ്പ് ഹോൾസ് അത് തന്നെയാണ്. പഴയ ഇത്രയും ക്രൈംസ് ഇല്ലാത്തത് കൊണ്ട് അവർ അങ്ങനെ തന്നെ ലൂപ്പ് ഹോൾസ് വെച്ച് ഉണ്ടാക്കി. ഇപ്പൊ അതിനെക്കാട്ടി സാധനം കൊണ്ട് ലൂപ്പ് ഹോൾസ് വെച്ച് ഇറങ്ങിപ്പോകുന്നു.
പിന്നെ ഇപ്പോഴത്തെ ഈ അധ്യാപകനെതിരെ ഇപ്പൊ ഈ ശിക്ഷാ നടപടിയൊക്കെ വന്നില്ലേ, ഇത് ഭയങ്കര ഒരു ഫോൾട്ടാണ് ഇവർ കാണിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ സിസ്റ്റവും
കാരണം ഇനിയുള്ള അധ്യാപകരും പേടിക്കും, അവരും വിചാരിക്കും ആ മാസാവസാനം ശമ്പളം കിട്ടും, ആ ജോലി ചെയ്താലും ഇല്ലെങ്കിലും ശമ്പളം 31-ാം തീയതി ആകുമ്പോൾ ക്രെഡിറ്റ് ആവും, കുട്ടികൾ എങ്ങനെയാ വെച്ചാൽ പൊക്കോട്ടെ അല്ല.
പേടിക്കും. ജുബിൻ പറഞ്ഞ പോലെ ആ അമരെന്താ വെച്ചാൽ ചെയ്തോണ്ട് പോട്ടെ.
അങ്ങനെ വളർന്നു വരുന്ന ഒരു തലമുറ
പക്ഷെ അതിനുശേഷം ഇതിപ്പം നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ ഇതാണ് അതിന്റെ സ്റ്റേച്ചർ. ഇതിന് ശേഷം അധ്യാപകൻ എന്ത് ചെയ്തു അതൊന്നും ആരും പറയത്തില്ല, അറിയത്തുമില്ല.
അറിയത്തില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ ഭീകരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 10 വീഡിയോയെങ്കിലും മിനിമം കാണാം, പിള്ളേർ തമ്മിലുള്ള മാസ് അടി എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് ആരെങ്കിലും ഇടും.
That is also part. ബസ് സ്റ്റോപ്പിൽ നിന്നും അതും ഇതുമൊക്കെ
ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം വരുന്ന പിള്ളേരെല്ലാം കൂടെ കൂട്ടം കൂടുതൽ ആര് പറക്കി അടിക്കുക. അടിക്കുന്ന സമയത്ത് മറ്റേ ചേട്ടനാണോ അനിയനാണോ നോക്കാതെ അടി കിടക്കുന്നത് അങ്ങനെയാണ്.
അടി അങ്ങനെയാണല്ലോ,
അപ്പം ആ സിറ്റുവേഷനിൽ പോയി നിന്നിട്ട് മോനെ മാറി നിൽക്കൂ, നീ അടിക്കാൻ പാടില്ല, ഈ അത് ഈ പറയുന്ന ഒരു മാസ് BJ ഇട്ട് ഈ സാധനം അങ്ങോട്ട് സോഷ്യൽ മീഡിയ ഇടുക.
കാണുന്നവർക്ക് ഭീകരത ഭീകരത ഫീൽ ചെയ്യും. ലൂസിഫറിന്റെ BGM ഒക്കെ ഇട്ട്.
അപ്പം ഈ സാധനം ഇടുമ്പോൾ KGF music ഒക്കെ വെച്ച് BJ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ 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 അതെ,
ഇത് വ്യൂവർഷിപ്പ് കൂടുമ്പോൾ ഇവൻ്റെ മനസ്സിലെന്താ, സ്കൂളിൽ വന്നാൽ രണ്ട് തല്ലുണ്ടാക്കിയാൽ അത് മാസാണ്.
അതെ,
ഇത് മാസാവും. അതെ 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 അതെ.
ഈ വീഡിയോ അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് നമുക്ക് അടുത്ത പ്രശ്നം ഉണ്ടാക്കാം.
പ്രശ്നം ഉണ്ടാക്കാം.
അപ്പം ഈ സാധനത്തിൽ ഈ റീൽ ഫോർമാറ്റഡ് ആയിട്ട് ആൾക്കാരുടെ അല്ലെങ്കിൽ വ്യൂ ആ
ഇല്ലെങ്കിൽ അതിനുള്ള മാത്രമായിട്ടുള്ള സ്കൂൾ വെക്കണം, സ്കൂൾ ഫോർ റീൽസ് അല്ലേ?
അല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നേ.
ഇവന്മാർ ഡെയിലി ചെന്ന് ഇവന്മാരുടെ പരിപാടി വെച്ചേട്ടാ
ഇപ്പൊ കണ്ടില്ലേ, +2 കഴിഞ്ഞ ഉടനെ കുട്ടികൾക്ക് ഇവിടെ നിൽക്കണോ? പോവില്ലേ അവര് പുറത്തേക്ക് പഠിക്കാൻ പോകാൻ ആഗ്രഹം.
ഇവിടെ എന്തിനു നിൽക്കണം?
കാരണം ഇവിടുത്തെ സദാചാര അമ്മാവന്മാരും അല്ലെങ്കിൽ അവരുടെ ഫ്രീഡം കുറവും ഒക്കെയാണ് അവരെ അല്ലേ പുറത്തേക്ക് പോവാനായിട്ട്.
അവന്മാർ ചോദി
പിന്നെ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലേക്ക് പോയി കഴിയുമ്പോൾ ഇവിടുത്തെ അധ്യാപക വിദ്യാർത്ഥി ബന്ധമല്ല, അവിടെയൊക്കെ ടീച്ചേഴ്സിനെ പേരെടുത്താ വിളിക്കുന്നത് അല്ലെ.
ആ
ഇപ്പൊ സെക്സ് എഡ്യൂക്കേഷൻ സീരീസ് എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഉണ്ട് നെറ്റ്ഫ്ലിക്സിൽ, അത് മാത്രം കണ്ടാൽ മതി നമ്മുടെ ഇപ്പോഴത്തെ ജെൻസി കിഡ്സ് എന്തുകൊണ്ട് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, എന്തോരം അവർക്ക് ലിബർട്ടി വേണം അല്ലെങ്കിൽ ലിബറേഷൻ ആഗ്രഹിക്കുന്നു, ഒരു ഒറ്റ തെളിവാണത്, കൊടുക്കണം.
ആ പ്രായത്തിൽ വേണ്ടത് ആ പ്രായത്തിൽ കൊടുക്കണം.
അപ്പോൾ ആ ഒരു വ്യത്യാസം ഇപ്പോഴത്തെ അധ്യാപകരും മനസ്സിലാക്കണം കുറെയൊക്കെ.
ആണ്
പിന്നെ ഇപ്പൊ ഇവിടെ ഈ സംഭവിച്ചത് എന്താ നമുക്ക് അറിയില്ലല്ലേ, കള്ളു കുടിച്ചിട്ട് വന്നതാണ്.
പക്ഷെ ആ പറയുന്ന പക്ഷെ അവര്
uncontrollable abuse of whatever substance, അത് കള്ളായാലും ശരി, കഞ്ചാവായാലും ശരി, whatever drug it is, whatever it is, അത് അൺകൺട്രോളബിൾ സാധനമാകുമ്പോൾ തന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സ്ഥലം ചെയ്യേണ്ട സ്ഥലമല്ല അത്. സ്കൂളിനകത്ത് അധ്യാപകർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാതാപിതാ ഗുരു ദൈവം എന്നുള്ള സീനം അതൊക്കെ മാറി. ഗുരു എന്ന് പറഞ്ഞാൽ it is just there എന്നുള്ളൊരു സീനായി മാറി. മാതാപിതാവ് ഉള്ളത് കൊണ്ടുള്ളു എന്ന് പറയുന്ന പോലെ ഗുരു is there എന്നുള്ളതുണ്ട്. അതുകൊണ്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോഴും എൻ്റെ ടീച്ചേഴ്സ്മാർ ഇപ്പോഴും ഇന്ന് രാവിലെ നമ്മളെല്ലാം we are that close. അപ്പോൾ അതെന്താ കാര്യം? ഈ പറഞ്ഞ അടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഒരു ബന്ധം ഇപ്പൊ ഇല്ല.
സ്കൂളിൽ കിടന്ന് സ്കൂളിൽ നിന്ന് തന്നെ പറയണം, സ്കൂളിൽ കിടന്ന് നമ്മൾ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, സ്കൂളിൽ കിടന്ന് നമ്മൾ കള്ളു കുടിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊന്നും ബാക്കിയുള്ളവർക്ക് പ്രശ്നം. ഇവർ വന്ന് തല്ലിയിട്ടുണ്ട്, പിടിച്ചു മാറ്റിയിട്ടുണ്ട്, കാര്യങ്ങൾ ഇതൊന്നും അതവിടെ കഴിഞ്ഞു. നമ്മുടെ വീട്ടിൽ അടി ഉണ്ടാക്കാൻ നമ്മുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ പിടിച്ചു മാറ്റത്തില്ല. അതുപോലെ കഴിഞ്ഞ് പരിപാടി അവിടെ കഴിഞ്ഞ് ആർക്കും പ്രശ്നമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അന്ന് റീലില്ല, ഗൂഗിളില്ല, മറ്റേ പരിപാടിയില്ല, സമാധാനമുണ്ട്. ഇപ്പൊ ഇതൊക്കെ കൂടിയപ്പോൾ
പിന്നെ ഇതുപോലെ തന്നെ ഈ സ്കൂളുകളിൽ ശരിക്കും പറഞ്ഞാൽ കൗൺസിലിംഗ് സെന്റേഴ്സ് ഭയങ്കര ആക്റ്റീവ് ആകേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത് അല്ലേ.
എല്ലായിടത്തും എല്ലാ സ്ഥലത്തും
ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മുതലാണെങ്കിൽ ഈ ലഹരി വിമുക്ത കാര്യങ്ങളും ഇതൊക്കെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാനൊക്കെ ആ ഒരു സംഭവം ഉണ്ട് ഇപ്പൊ.
ഇല്ല ഇപ്പൊ കൗൺസിലിംഗ്
ചില സ്കൂൾസിലുണ്ട്, പക്ഷെ ഗവൺമെന്റ് സ്കൂൾസിലൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഇതൊരു ക്യാമ്പയിൻ പോലെ
ഉണ്ട്. ഇല്ല.
അല്ല അല്ല, പക്ഷെ ഒരു സംഭവമുണ്ട് അതിനകത്തൊരു ബേസിക് എലമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചർ നാഷണൽ ഒരിക്കലും ഒരു കൗൺസിലർ ആകാൻ പറ്റുമോ?
വർഷത്തിലൊരിക്കൽ കണ്ടല്ലേ? ഇല്ല.
ഇല്ല. നാഷണൽ പോസിറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ബട്ട് ഒരിക്കലും കമ്പയർ ടു ഒരു കൗൺസിലർ പഠിച്ചിട്ടില്ല.
അതെ അതെ, ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. അതെ,
പല സ്കൂളുകളിലും ചിലപ്പോൾ പല ഗവൺമെൻറ് സ്കൂളുകളിലും അവിടുത്തെ ഒരു അധ്യാപകരാണ് കൗൺസിലർ.
ഇതാണ് പ്രശ്നം
അതാണ് പ്രശ്നം.
ഈ സാറ് വരുമ്പോൾ അവിടെ എന്താ കോംപ്രമൈസ് ടോക്കുകളെ നടക്കത്തുള്ളൂ.
നടക്കും.
മോനെ പോട്ടെ, നീ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, പോസിറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കും. അത് ക്യൂറബിൾ അല്ല, ഈ വിഷയം സോൾവ് ആവുന്നില്ല.
അറിയത്തില്ല അവർക്ക്, അല്ലേ പറഞ്ഞു കൊടുക്കുള്ളൂ.
അപ്പം ഈ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് പിന്നെ എന്താണ്, ആ പള്ളിയിലച്ഛൻ പ്രസംഗിക്കുന്ന പോലെ ഈ പ്രസംഗം കേൾക്കാൻ പോയിരിക്കും, പ്രസംഗം കേൾക്കും, തിരിച്ചു വരും.
അതെ, നല്ലത് കിട്ടിയാ കിട്ടി, അത് അവൻ എങ്ങനെ മനസ്സിലാക്കുന്നു അത് അവന്റെ കാര്യം പോലെ ഇരിക്കും.
അപ്പം ഇത് ഒരു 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 പ്രോപ്പർ ഒരു ഒരു ക്ലിനിക്കൽ
പിന്നെ അങ്ങനെയുള്ള ടീച്ചേഴ്സ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത് സൈക്കോളജി പഠിച്ചിട്ടില്ലാത്തോ അങ്ങനെ ഒരു ടീച്ചറായിരിക്കും ഈ കൗൺസിലർ എന്ന് പറഞ്ഞിരിക്കുക. എന്നിട്ട് ഈ ടീച്ചർ ഈ കുട്ടിയിൽ നിന്ന് ഇവന്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയും ആ ടീച്ചർ സ്റ്റാഫ് റൂമിൽ പോയി മറ്റു ടീച്ചേഴ്സിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പിന്നെ ആ ടീച്ചേഴ്സ് എല്ലാം ഇവനെ ആ കണ്ണോടുകൂടി നോക്കുന്ന ആ ഒരു പ്രവണത ഉണ്ട്.
അവനൊരു ടോപ്പിക്കായി മാറുകയും.
അപ്പൊ ഒരു സെല്ലെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് അനുയോജ്യമായ ആൾക്കാരെ ഓരോ സ്കൂളിലും അങ്ങനെ ഒരു പോസ്റ്റ് വേണം ആക്ച്വലി അല്ലെ?
വേണം വേണം ആക്ച്വലി
ഈ ടീച്ചേഴ്സിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാണ്ട് ഇത് പഠിച്ച ഒരാളെ കൊണ്ടുവന്ന് നിർത്തി വേണം, അത്യാവശ്യമാണ്
ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോലെ ഒരു കൗൺസിലിംഗ് എടുക്കാൻ
How did a teacher become teacher?
ഓരോ സ്കൂളിലും.
Because she was trained to become a teacher. So fuck, you have to put somebody who is trained to do that.
അതെ,
അങ്ങനെ ഒരു
Simple C baat hai.
അങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് മാറ്റങ്ങൾ വരും അല്ലേ?
Yeah.
ടീനേജേഴ്സിനൊന്ന് കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ ഉപദേശിക്കാനൊക്കെ ഒരു സെല്ല്, ടീനേജ് കൗൺസിലിംഗ് സെൽ.
അതൊക്കെ വേണം. പുറത്തൊക്കെ അതൊക്കെ ഉണ്ടെന്നാ തോന്നുന്നല്ലേ, അല്ലേ? And they complain, matlab they complain and forget.